ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ദശകം 3. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ നടയിലിരുന്ന് എഴുതിയ ആ നാരായണത്തിലെ 5-ാം ശ്ലോകം. ഭവദ്ഭക്തിസ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേത് അശേഷക്ലേശൗഖം ന ഖലു ഹൃദി സന്ദേഹ കണിക. നച്ചേത് വ്യാസസ്യോക്തി തവ ച വചനം നൈകമവച ഭവേന്മിഥ്യാരഥ്യാ പുരുഷവചന പ്രായമഖിലം. ഇതിൻ്റെ വ്യാഖ്യാനം: ഹേ ഭഗവാനെ, എൻ്റെ ഹൃദയത്തിൽ അങ്ങയോടുള്ള ഭക്തി വർദ്ധിക്കട്ടെ. ഭക്തി വർദ്ധിക്കുന്നതോടുകൂടി ഹൃദയത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും തനിയെ ഇല്ലാതാകുന്നു. ഇപ്രകാരമെല്ലാം വേദവ്യാസ മുനിയും അങ്ങും വേദങ്ങളും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആത്മാവിനെ മനസ്സിലാക്കിയവർ സന്തുഷ്ടരാകുന്നു. അല്ലാത്ത പക്ഷം ദുഃഖങ്ങൾ സംഭവിക്കുന്നു. ഇപ്രകാരം അറിയുന്നവർ ഭക്തനും അമർത്യനും ആയിത്തീരുന്നു. അറിയാത്തവർ വീണ്ടും വീണ്ടും ജനന മരണ പ്രക്രിയയിലൂടെ സംസാര ഭ്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിനാൽ ഭഗവാനിലുള്ള ഭക്തിയാണ് എല്ലാ ദുഃഖങ്ങളുടെയും പ്രതിവിധി.